സാർ, നമ്മുടെ ഈ വിഴിഞ്ഞത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി ഇവിടെ പറഞ്ഞപ്പോൾ വിഴിഞ്ഞം ഞങ്ങൾ കൊണ്ടുവന്നാണെന്നൊക്കെ വീണ്ടും വീണ്ടും അവകാശവാദം പറഞ്ഞു. ഞാൻ അവകാശവാദം തള്ളുന്നില്ല. ഏതാ വിഴിഞ്ഞം കൊണ്ടുവന്നതിൻ്റെ കാര്യം അങ്ങനെയാണെങ്കിൽ പറയാം. ഞാൻ അത്രയും പാസിംഗ് റിമാർക്കിൽ പോകാന്ന് വെച്ചേ.
ഡീറ്റെയിലായിട്ട് കൊണ്ടുവരാം.
ഈ വിഴിഞ്ഞത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത് ആരാ? വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ്റാ. V S Achuthanandan government tender ചെയ്തു. ശ്രീ എ കെ ആന്റണി കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രി ആയിരിക്കുമ്പോൾ കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രി ആയിരിക്കുമ്പോൾ ടെൻഡർ ചെയ്തു.
Please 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 please, അദ്ദേഹം പറയട്ടേന്ന്, അദ്ദേഹം പറയട്ടെ.
tender ചെയ്തു സാർ. ഞാൻ
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ. അവിടെ ഇരിക്കെ പ്ലീസ്. യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
കഴിഞ്ഞോ കഴിഞ്ഞോ സാർ? ആ വിഴിഞ്ഞവുമായി ഞങ്ങൾ ഇനി ഇരിക്കുന്ന ധാരാളം പേർക്ക് അല്ലാതെ ബന്ധമുണ്ട്. ഈ വിഴിഞ്ഞം പദ്ധതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ബഹുജന പ്രസ്ഥാനം, ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾ ഒക്കെ നടത്തുമ്പോൾ ഞാൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, ഞങ്ങളവിടെ നടത്തിയ മാർച്ച് ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരൊക്കെ ഉണ്ട്. എന്തിനാ വിഴിഞ്ഞം പദ്ധതി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട്? വിഴിഞ്ഞം പദ്ധതി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിഴിഞ്ഞം പദ്ധതി വേണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ തുടർച്ചയായിട്ട് ഈ പദ്ധതി വന്നു. സാർ എന്തെങ്കിലും പറയുമ്പോൾ സാർ എന്തെങ്കിലും പറയുമ്പോൾ ബഹളം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവർക്കെന്തോ ഒളിച്ചു വെക്കാനുണ്ടെന്നുള്ളതാണ്. അവർക്കെന്തോ ഒളിച്ചു വെക്കാനുള്ളത്. നിങ്ങൾക്ക് അകത്തും പുറത്തും പറയാമല്ലോ സാർ.
യാഥാർത്ഥ്യം പറയുമ്പോ പേടിച്ചിട്ട് കാര്യമില്ല.
വിഴിഞ്ഞം പദ്ധതിക്ക് വിഴിഞ്ഞം പദ്ധതിക്ക് ഞാൻ സി അന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു നാല് വർഷക്കാലം, രാജ്യസഭയിലേക്ക് അംഗമായി പോകുന്നതിന് മുമ്പ്.
യാഥാർത്ഥ്യം പറയുമ്പോ പേടിച്ചിട്ട് എന്താ കാര്യം?
ഈ നാല് വർഷക്കാലം വി എസ് എത്രയോ തവണ മുഖ്യമന്ത്രിയും അന്ന് എം വിജയകുമാറാണ്, മറ്റു മന്ത്രിമാർ എം വിജയ എം വിജയകുമാർ അങ്ങനെ പലതവണ ഇന്ത്യൻ പ്രധാനമന്ത്രി കാണാൻ പോയി. ഞങ്ങൾക്ക് അന്നൊരു കുറച്ച് കൂടുതൽ സ്പേസ് ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ ഗവൺമെൻറ് കൂട്ടല്ല. അന്ന് ഞങ്ങളുടെ കൂടെ നല്ല പിന്തുണയോടുകൂടിയായിരുന്നു യു പി എ ഗവൺമെൻറ് അവിടെ നിന്നത്. അതുകൊണ്ട് എപ്പോഴും പോയി ഇവിടെ പല കാര്യങ്ങളും ആ സമയത്ത് നമുക്ക് കിട്ടുന്നതിന് സഹായിച്ചു സാർ.
ആ പിന്തുണ കൊണ്ട് മാത്രം, ആ പിന്തുണ കൊണ്ട് മാത്രം,
അങ്ങനെ പോയിട്ട് അങ്ങനെ പോയിട്ടാണ് ആ ഗവൺമെൻറ് നിന്നത്. അങ്ങനെ പോയി അവിടെ ടെൻഡർ വന്നു.
ആ പിന്തുണ കൊണ്ട് മാത്രമാണ് ഗവൺമെന്റ് നിന്നത്.
സൂം സാർ ഇത് പറയാൻ സമ്മതിച്ചില്ല, എങ്ങനെ പറ്റുക സാർ?
നൗഷാദ് പ്ലീസ് പ്ലീസ്.
സൂം ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന കമ്പനിക്ക് ടെൻഡർ വന്നു, വേറെ ലാൻഡോയോ അങ്ങനെ രണ്ട് കമ്പനിക്ക് വന്നു. അന്ന് പ്രതിരോധ മന്ത്രി ശ്രീ എ കെ ആന്റണിയാണ്. ചൈനീസ് ആന്ധ്രയിലെ ഒരു കമ്പനി ലാൻകോ, ചൈനയിൽ നിന്നുള്ള ഒരു കമ്പനി ഇവർക്ക് ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ട് പ്രതിരോധ വകുപ്പിന്റെ സാങ്ഷൻ കിട്ടിയില്ല. പ്രതിരോധ മന്ത്രി തന്നെ പല കാണാൻ തവണ കാണാൻ പോയി. അദ്ദേഹം ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒന്നും വിവാദത്തിന് പോകാനല്ല, പക്ഷേ അന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു. ആയിരത്തി അഞ്ഞൂറ് ഏക്കറില്ല നോട്ടിഫൈ ചെയ്തു. അന്ന് അവിടെ വലിയൊരു സമരം ഉണ്ടായി. ഈ ഭൂമി എടുക്കരുതെന്ന് പറഞ്ഞ അന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ സമരം ചെയ്തുകൊണ്ട് എല്ലാവരും സമരം ചെയ്തു നാട്ടുകാർ. അവിടെ ചെന്നിട്ട് അങ്ങനെ ഒരു അഞ്ഞൂറ് ഏക്കറായിട്ട് ചുരുക്കി. ഇങ്ങനെ ഇങ്ങനെ വലിയൊരു ചരിത്രമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് അന്ന് വന്നു
നിങ്ങൾ എടുക്കാതിരിക്കാൻ സമരം ചെയ്യുന്ന ആളാ നിങ്ങള്.
അന്ന് വന്നു അന്നത് അന്നത് തുടങ്ങാൻ ടെൻഡർ വരെ ചെയ്തിട്ട് തുടങ്ങാൻ സമ്മതിച്ചില്ല. പോട്ടെ, അതിനുശേഷം അത് വന്നു. സാർ, ഏട്ടിലെ പശു എവിടെയും പുല്ല് തിന്നിട്ടില്ല സാർ. സാർ, ഏട്ടിലെ പശു എവിടെയും പുല്ല് തിന്നിട്ടില്ല. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല സാർ. ഈ പശുവിനെ വരയ്ക്കല്ല സാർ, ഈ പശുവിനെ നാട്ടിലിറക്കി പുല്ല് മേയ്ക്കാൻ കൊണ്ടുപോകണമെങ്കിൽ തൻ്റെ ഇടം വേണം. ആ തൻ്റെ ഇടമുള്ള സർക്കാരായതുകൊണ്ടാ വിഴിഞ്ഞം വന്നേ.
അങ്ങനെ ഒരു സർക്കാർ വന്നുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ എൽ ഡി എഫിന്റെ എൽ ഡി എഫ് സർക്കാർ വന്നുകൊണ്ട്. അവിടെ വന്നപ്പോഴോ സാർ എന്തൊക്കെ തടസ്സമാണ്.
എത്ര മറിച്ച് വെച്ചിട്ട് കാര്യം?
ഞങ്ങള് ഞങ്ങൾ പറഞ്ഞ ആരോപണങ്ങളിൽ നിന്നൊന്നും പിന്നോട്ട് പോകുന്നില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആരോപണങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുന്നില്ല, പക്ഷേ വികസന കാര്യങ്ങൾക്ക് തടസ്സം വേണ്ട എന്നുള്ള സമീപനം തന്നെയാണ്. പക്ഷേ അത് വന്നു കഴിഞ്ഞപ്പോ സാർ ഈ സമീപനം തന്നെയാ, സത്യം പറയുന്ന സമീപനമാണ്, നിങ്ങൾക്ക് തർക്കിക്കാലോ സാർ. അതിനുശേഷം ഇവിടെ വന്നു, ഇത് ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള കരാറിനകത്ത് സാർ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സാർ ആകെ അതിന്റെ നിർമ്മാണ ചെലവ്.
രേഖയല്ലേന്ന്, രേഖയല്ലേ ഇത്?
രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയേ ഉള്ളൂ കൺസ്ട്രക്ഷൻ തരുന്നത്. എണ്ണൂറ്റമ്പത് കോടി
Shri Vishnu please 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 അവിടെ ഇരിക്ക്.
ആയിക്കോട്ടെ.
വിഷ്ണു, ശ്രീ വിഷ്ണു പ്ലീസ്.
അന്ന് അന്ന്
ശ്രീ വിഷ്ണു അവിടെ ഇരിക്ക്.
അന്ന് അന്ന് തുടക്കമുള്ള പണമുണ്ട്.
ശ്രീ വിഷ്ണു പ്ലീസ്.
അന്ന് ടെൻഡർ ചെയ്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
അന്ന് എന്ത് മലയാളം പണി പണി നടത്തി
ടെൻഡർ ചെയ്തു, ടെൻഡർ ചെയ്തു, നീങ്ങുന്നുണ്ടായിരുന്നില്ല, നീങ്ങുന്നുണ്ടായിരുന്നില്ല.
ശ്രീ വിഷ്ണുനാഥ് അവിടെ ഇരിക്ക്.
ടെൻഡർ ചെയ്തു, നീങ്ങുന്നുണ്ടായിരുന്നില്ല. രേഖകളുണ്ടല്ലോ, എല്ലാ രേഖകളുണ്ട്. അന്ന് കോവിഡ് വന്നു എന്നൊക്കെ പറയാം, പക്ഷേ ആ രേഖകളുണ്ടായിരുന്നു, നീങ്ങില്ല. നീങ്ങിക്കഴിഞ്ഞപ്പോ അത് അത് മുന്നോട്ട് പോകുന്നതിനുള്ള സമീപനം എടുത്തു.
അറിയാത്ത പ്രശ്നമല്ലേ?
അങ്ങനെ സാർ സാർ ഇവരുടെ കാര്യം സാർ ഇവരുടെ കാര്യം എല്ലാവരും അറിയുന്നെന്നുള്ളതിൻ്റെ ഒരു
അല്ല സാർ, അല്ല സാർ, ഇങ്ങനെ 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 ഇരിക്കരുത്.
പ്ലീസ് പ്ലീസ്
കുറ്റബോധമാണ് സാർ.
മറുപടി പറയണ്ടേ?
പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്ക്. മിനിസ്റ്റർ പറയട്ടെ.
ധനകാര്യമന്ത്രി മറുപടി പറയണ്ടേ?
ഏ ശ്രീ വിൻസെന്റ്, വിൻസെന്റ് അവിടെ ഇരിക്ക്.
മറുപടി പറയണ്ടേ സാർ?
വിൻസെന്റ് അവിടെ ഇരിക്ക്. യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
മറുപടി പറയണ്ടേ സാർ?
മിനിസ്റ്റർ റിപ്ലൈ ചെയ്യട്ടെ എന്ന്.
ഇത് ശരിയല്ല സാർ, ഇത് ശരിയല്ല.
സമയം പോക്കല്ല, പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്കല്ല, പ്ലീസ് പ്ലീസ്.
കേരളത്തിന്റെ ബഡ്ജറ്റ് സമാപിക്കുക, ഇത് ശരിയല്ല,
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇത് ശരിയല്ല സാർ, ഇത് ശരിയല്ല.
ശ്രീ വിൻസെന്റ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. റോജി, റോജി പ്ലീസ്, റോജി പ്ലീസ് അവിടെ ഇരിക്ക്.
ഞങ്ങളിത് കേട്ടിരുന്നവരല്ലേ സാർ അത് പറയുമ്പോ?
ശ്രീ ജനീഷ്, ജനീഷ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Please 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 please. Yes, പറയട്ടെ പറയട്ടെ പറയട്ടെ.
സാർ, ഞങ്ങളിത് കേട്ടിരുന്നല്ലേ നേരത്തെ പറയുമ്പോ?
അദ്ദേഹം പറയട്ടെ എന്ന് പ്ലീസ്.
അതിന് മറുപടി പറയാൻ അവസരം കൊടുക്കണ്ടേ?
അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അദ്ദേഹം പറയട്ടെ.
ഞങ്ങളിത് കേട്ടിരുന്നല്ലേ സാർ?
യെസ് യെസ്, മറുപടി പറയട്ടെ. യെസ് യെസ്, മിനിസ്റ്റർ പറഞ്ഞോ.
സാർ ഞാൻ അതിനകത്ത് ഞാൻ പറയുന്നതിനകത്ത് തെറ്റില്ല എന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ടെൻഡർ ചെയ്തില്ല എന്നൊന്നും പറഞ്ഞില്ല. ഈ ഞാനത് പറഞ്ഞു എട്ടിലെ പശു പുല്ല് തിന്നത്തില്ലെന്ന്. ഇത് വന്നത് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നുകൊണ്ടാണ്. അപ്പൊ ഫണ്ട് എങ്ങനെ ഉണ്ടാക്കും സാർ? എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയുള്ളൂ കൺസ്ട്രക്ഷൻ ഏരിയ. ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് കോടിയും മുടക്കേണ്ടതാണ് സംസ്ഥാന ഗവൺമെന്റ് ഒന്നാം ഘട്ടത്തിൽ തന്നെ. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട എണ്ണൂറ്റമ്പത് കോടി തന്നോ? നിങ്ങൾക്ക് വല്ല വേദനയുണ്ടോ? വിഴിഞ്ഞത്തുനിന്നുള്ള മെമ്പറുണ്ടല്ലോ കോവളത്തു നിന്നുള്ള, നിങ്ങൾക്ക് വല്ല വേദന തോന്നിയോ അവർ തരാത്തതിന്? നിങ്ങൾ അവിടെ നിങ്ങൾക്ക് വല്ല വേദന തോന്നിയോ?
ഒരക്ഷരം പറഞ്ഞില്ല,
അവർ തന്നില്ലല്ലോ
Please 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 please
ഒരക്ഷരം പറഞ്ഞില്ല ഇതുവരെ
please. Yes yes, minister നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കല്ല. മിനിസ്റ്റർ പറയട്ടെ പ്ലീസ്.
സാർ, ഒരക്ഷരം പറഞ്ഞിട്ടില്ല ഇതുവരെ മെമ്പർ.
ശ്രീ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാർ. നമ്മുടെ എല്ലാം അഭിമാനമാണ് വിഴിഞ്ഞം. നമ്മുടെ ഇവിടെ ഇവിടെ ചർച്ച ചെയ്ത ഒരു മെമ്പർ, ഇവിടെ ചർച്ച ചെയ്ത ഒന്ന് രണ്ട് മെമ്പർമാർ പറഞ്ഞു വിഴിഞ്ഞം ഞങ്ങളുടെ കുഞ്ഞാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മറുപടി പറഞ്ഞത്. വിഴിഞ്ഞം ഞങ്ങളുടെ കുഞ്ഞാന്ന് പറഞ്ഞല്ലോ നേരത്തെ. അന്നേരം ഞങ്ങളൊന്നും ബഹളം ഉണ്ടാക്കിയില്ലല്ലോ, അതിന് മറുപടി പറയണ്ടേ? അപ്പൊ ഇപ്പൊ ഇത് അയ്യായിരത്തി അഞ്ഞൂറ് കോടി മാത്രമല്ല സാർ, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിഴിഞ്ഞത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിക്കും. ബാക്കി പണം വേണ്ടത് ഞങ്ങൾ കൊടുക്കും. ഇത്രയും ഇവിടെ ഈ കണക്ക് കാണിച്ചല്ലോ. ഈ പണം തരാത്തതിൽ ഈ പണം ഞങ്ങൾ എടുക്കുന്നിടത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കോടി അധികം ഇപ്പൊ കടമെടുത്തിട്ട് കൂടിയാണ് ആ വിഴിഞ്ഞത്തിന് പണം കൊടുക്കുന്നത്. കെ എഫ് സി ഉൾപ്പെടെ ആ പണം കിട്ടുന്നതിന് കെ എഫ് സി ഉൾപ്പെടെ പ്രത്യേകം ഗ്യാരണ്ടി പണം കൊടുത്തിട്ടാണ് ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നിടത്ത് സാർ. അത് വന്നു എന്നുള്ളത് നമുക്കെല്ലാം സന്തോഷിക്കാം. ആരുടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവകാശവാദം വേണ്ട. അവകാശവാദം പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത്. നമുക്കത് കേരളത്തിന്റെ പൊതുവായ കാര്യമായിട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇവിടെ അവകാശവാദം പറഞ്ഞ ആളുകളത് പറഞ്ഞതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ല സാർ. എന്തായാലും വിഴിഞ്ഞം നമ്മളെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് വിഴിഞ്ഞം വിഴിഞ്ഞം ഇവിടെ പറഞ്ഞല്ലോ ഒരാൾ, ഓ ഞങ്ങളുടെ പദ്ധതിയുടെ ഉള്ളല്ലോ നിങ്ങൾക്ക് കവർ പേജ് അടിക്കാൻ എന്ന് പറഞ്ഞല്ലോ ചർച്ചയിലെ. അപ്പോൾ അന്നേരം വേദനിക്കണ്ടേ? ഞങ്ങളുടെ പദ്ധതി എടുത്താണല്ലോ കവർ പേജ് അടിച്ചെന്നാണല്ലോ പറഞ്ഞേ. ഞങ്ങൾ ഈ കവർ പേജ് അതെ വിഴിഞ്ഞം കല്ലിട്ടു എന്നുള്ള സത്യ. അതുകൊണ്ടാണ് ഞാൻ കണ്ണൂർ എയർപോർട്ടിൻ്റെ കാര്യം പറയേണ്ടി വന്നേ. പോട്ടെ.
യെസ്.
അപ്പോൾ ഏതാ അതുകൊണ്ട് സാർ, ഇത് നമുക്ക് ഈ ഈ ഈ വിഴിഞ്ഞം എന്ന് പറയുന്നത് നമുക്ക് ഒരുമിച്ച് വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ഉണ്ടാവും, നമുക്കിത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിഴിഞ്ഞം കേന്ദ്രീകരിച്ചിട്ട് ധാരാളം വികസന കാര്യങ്ങൾ വരും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ലോകത്തേക്ക് പലയിടത്തേക്കും പോയ നമ്മുടെ ചെറുപ്പക്കാരുൾപ്പെടെ ലോകത്തെ പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന നമ്മുടെ പല പ്രമുഖരായ ഉൾപ്പെടെ അവർക്കെല്ലാം വന്നിട്ട് ഏറ്റവും മനോഹരമായ നമ്മുടെ കേരളത്തിൽ പ്രകൃതിയും കാലാവസ്ഥയും എല്ലാം നല്ലതാണ്. നമുക്ക് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അതുപയോഗിച്ച് എല്ലാവരെയും കൊണ്ടുവന്ന് നമുക്ക് ഈ നാട്ടിലേക്ക് കൂടുതൽ ശക്തിപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഈ ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ബഡ്ജറ്റിലാ വെച്ചിരിക്കുന്ന പണവും അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാറേ.